നടിയെ ആക്രമിച്ച കേസിൽ വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ നടൻ ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയത് മലയാള സിനിമാ ലോകത്തും പൊതുസമൂഹത്തിലും വലിയ ചലനങ്ങളുണ്ടാക്കി. നിയമം ദിലീപിന് അനുകൂലമായി നിലകൊണ്ടപ്പോൾ വർഷങ്ങളായി പൊതുജന മധ്യത്തിൽ നിലനിന്ന ശക്തമായ എതിർപ്പുകൾക്കും സംശയങ്ങൾക്കും ഈ വിധി ഒരു മറുപടി നൽകി. ഈ സാഹചര്യത്തിലാണ് തുടക്കം മുതൽ ദിലീപിന് പിന്തുണ നൽകിയിരുന്ന ബിഗ് ബോസ് താരം അഖിൽ മാരാർ തന്റെ നിലപാടുകൾ ഉറപ്പിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു വിശദമായ കുറിപ്പ് പങ്കുവച്ചത്. തന്റെ പിന്തുണയുടെ അടിസ്ഥാനം കേവലം വൈകാരികമല്ലെന്നും മറിച്ച് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും മാധ്യമപ്രവർത്തകരിൽ നിന്നും ലഭിച്ച വിവരങ്ങളെയും കേസിന്റെ യുക്തിപരമായ വശങ്ങളെയും ആശ്രയിച്ചാണെന്നും അഖിൽ മാരാർ വാദിക്കുന്നു. കോടതി വിധിക്ക് ശേഷം ദിലീപിന് തന്റെയോ മറ്റ് സോഷ്യൽ മീഡിയ പിന്തുണക്കാരുടെ ആവശ്യമില്ലെന്ന് അഖിൽ മാരാർ പറയുന്നു. എന്നാൽ തന്റെ ചിന്തകളെയും നിലപാടുകളെയും ന്യായീകരിക്കേണ്ടത് തനിക്ക് അത്യാവശ്യമാണെന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. ദിലീപിനെ ഇല്ലാതാക്കാൻ സിനിമയുടെ അകത്തും പുറത്തും നടന്ന നാറിയ കളികളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് തന്റെ പിന്തുണയ്ക്ക് അടിസ്ഥാനമെന്നും അദ്ദേഹം തുറന്നടിച്ചു. ദിലീപിനോടുള്ള പൊതുസമൂഹത്തിന്റെ എതിർപ്പിനെ തള്ളിക്കളഞ്ഞ് താൻ ഉറച്ചു നിന്നത് എന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കാനുള്ള ഒരു ശ്രമമായി അഖിൽ മാരാർ ഈ കുറിപ്പിനെ ഉപയോഗിക്കുന്നു. കേസിന്റെ പ്രധാനപ്പെട്ട ചില വശങ്ങളെ പൊതുബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തുകൊണ്ടാണ് അഖിൽ മാരാർ തന്റെ വാദങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഗൂഢാലോചന എന്ന ആരോപണത്തിന്റെ കേന്ദ്ര ബിന്ദുവിനെയാണ് അഖിൽ ആദ്യം ചോദ്യം ചെയ്യുന്നത്. പൾസർ സുനി ആരുടെയും നിർദ്ദേശമില്ലാതെ എന്തിനിത് ചെയ്തുവെന്ന ചോദ്യത്തിന് അഖിൽ നൽകുന്ന മറുപടി ഇതാണ്. പൾസർ സുനിക്ക് മുൻപ് സമാനമായ രീതിയിൽ നടിമാരെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസുകളുണ്ട്. ഇതിൽ നിന്നും പീഡനത്തിനായി ഒരു കൊട്ടേഷൻ വേണമെന്ന നിർബന്ധം സുനിക്കില്ലെന്നും അഖിൽ വാദിക്കുന്നു. സുനി സ്വന്തമായി കുറ്റം ചെയ്തിട്ട് പിന്നീട് ദിലീപിന്റെ പേര് പറയുക എന്ന ലക്ഷ്യമാകാം ഉണ്ടായിരിക്കുന്നത്. ഇത് കേസിൽ ഗൂഢാലോചന നടന്നില്ലെന്ന വാദത്തിന് ശക്തി നൽകാൻ അഖിൽ ഉപയോഗിക്കുന്നു. കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും അതീവ ദുരൂഹവുമായ ഒരു വശമാണ് ഓടുന്ന വാഹനത്തിനുള്ളിലെ അതിക്രമം. ഈ വിഷയത്തിൽ അഖിൽ മാരാർ മുന്നോട്ട് വെക്കുന്ന വാദങ്ങൾ കേസിന്റെ സാങ്കേതിക വശങ്ങളിൽ ഊന്നിയുള്ളതാണ്. നടിയെ പീഡിപ്പിച്ചത് കാറിൽ വെച്ചാണ്. ഓടിക്കൊണ്ടിരുന്ന കാറിന്റെ പിൻസീറ്റിലെ ചുരുങ്ങിയ സ്ഥലത്ത് ഗുരുതരമായി പീഡനം സാധ്യമാണോ എന്നും അദ്ദേഹം ചോദ്യം ചെയ്യുന്നു. കേവലം ഉപദ്രവം നടന്നതിനേക്കാൾ ലൈംഗിക പീഡനം നടന്നുവെന്ന ആരോപണം അദ്ദേഹം ചോദ്യം ചെയ്യുന്നു. 2017-ലെ മൊബൈൽ ക്യാമറ ഉപയോഗിച്ച് രാത്രിയിൽ ചലിക്കുന്ന വാഹനത്തിനുള്ളിൽ വ്യക്തമായ ദൃശ്യങ്ങൾ പകർത്താൻ സാധിക്കുമോ? പീഡനങ്ങൾ നടക്കുമ്പോൾ ഇര രക്ഷപ്പെടാൻ ശ്രമിക്കുകയോ പ്രതികരിക്കുകയോ ചെയ്താൽ വാഹനം അപകടത്തിൽപ്പെടാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്? ഈ ചോദ്യങ്ങൾ ആസൂത്രണം ചെയ്ത രീതിയിലുള്ള വിഡ്ഢിത്തം സ്ഥാപിക്കാൻ അഖിൽ ശ്രമിക്കുന്നു. 1.5 കോടി രൂപ ചെലവഴിച്ച് ദിലീപിനെ പോലെ ബുദ്ധിയുള്ള ഒരാൾ ഇത്രയും റിസ്ക്കും വിഡ്ഢിത്തവും നിറഞ്ഞൊരു പ്ലാൻ നടപ്പിലാക്കാൻ ശ്രമിക്കുമോ? കൂടുതൽ റിസ്ക് ഇല്ലാത്ത മറ്റ് മാർഗങ്ങൾ ദിലീപിന് തിരഞ്ഞെടുക്കാമായിരുന്നില്ലേ? ഈ ചോദ്യങ്ങളിലൂടെ ഗൂഢാലോചനയുടെ വിശ്വസ്തതയാണ് അഖിൽ തകർക്കാൻ ശ്രമിക്കുന്നത്. കോടതി സുനിയെ ഉൾപ്പെടെ ശിക്ഷിക്കാൻ കാരണം ക്രൂരമായ ഉപദ്രവവും ദൃശ്യം പകർത്താനുള്ള ശ്രമവുമാണെന്ന് അദ്ദേഹം അനുമാനിക്കുന്നു. ദിലീപിനെതിരെയുള്ള പൊതുസമൂഹത്തിന്റെ വലിയൊരു വികാരം അദ്ദേഹത്തിന്റെ മുൻ വിവാഹ ബന്ധങ്ങളെയും കാവ്യമാധവനുമായുള്ള വിവാഹത്തെയും ചുറ്റിപ്പറ്റിയുള്ളതാണ്. ഈ വിഷയത്തിലും അഖിൽ മാരാർ തന്റെ കാഴ്ചപ്പാട് വ്യക്തമാക്കുന്നു. ദിലീപ് മഞ്ജു വാര്യരെ ഉപേക്ഷിച്ചതിന്റെ യഥാർത്ഥ കാരണം പുറം ലോകം അറിഞ്ഞിട്ടില്ലെന്ന് അഖിൽ പറയുന്നു.
മഞ്ജു വാര്യരുമായി വിവാഹബന്ധം വേർപെടുത്തിയതിന്റെ കാരണം ദിലീപ് തന്റെ മകളെ തെളിവ് സഹിതം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആ നടിയുടെ ചെയ്തികൾ പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടിയാണ് ദിലീപ് കോടതിയിൽ സ്പെഷ്യൽ പെർമിഷൻ വാങ്ങി വിചാരണ രഹസ്യമായി നടത്തിയത്. ഈ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിൽ പൊതുസമൂഹത്തിലെ വിമർശനങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം വാദിക്കുന്നു. 2012 വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം 4 വർഷം ഒറ്റയ്ക്ക് ജീവിച്ച ദിലീപ് തന്റെ പേരിൽ ജീവിതമില്ലാതായ ഒരു സ്ത്രീയെ ഒപ്പം കൂട്ടാൻ തീരുമാനിക്കുന്നത് രാജ്യത്ത് മഹാ അപരാധമാണോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. കാവ്യയെ വിവാഹം കഴിച്ചതാണ് ഈ കേസ് ഉണ്ടാകാൻ കാരണമെന്ന സൂചനയും അഖിൽ നൽകുന്നുണ്ട്. 2016 കാവ്യ വിവാഹം ചെയ്ത് ശക്തനായ ഒരു നടൻ 2017 സിനിമയിൽ പ്രാധാന്യം കുറഞ്ഞ മറ്റൊരു നടിയെ ആക്രമിക്കാൻ ഇത്രയും വിഡ്ഢിത്തം നിറഞ്ഞ പ്ലാൻ തയ്യാറാക്കുമോ എന്ന ചോദ്യം കേസിന്റെ ഗൂഢാലോചന വാദത്തെ വീണ്ടും ദുർബലപ്പെടുത്താൻ അദ്ദേഹം ഉപയോഗിക്കുന്നു. ദിലീപിനെതിരായ ഗൂഢാലോചന നടന്നുവെന്ന വാദത്തിന് ശക്തി പകരുന്ന രണ്ട് കാര്യങ്ങളാണ് അഖിൽ മാരാർ ഉന്നയിക്കുന്നത്. പണത്തിനു വേണ്ടി എന്തും ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ കേസിന്റെ തുടക്കത്തിൽ തന്നെ പണം ചോദിച്ച് ദിലീപിനെ ബ്ലാക്ക്മെയിൽ ചെയ്തതിനെതിരെ ദിലീപ് പരാതി നൽകിയിരുന്നു. ഇത് കേസിന്റെ പിന്നിലെ സാമ്പത്തിക താൽപര്യങ്ങളെ ലക്ഷ്യങ്ങളെയും സൂചിപ്പിക്കുന്നു. കരുതിക്കൂട്ടി ദിലീപിനെ ഇല്ലാതാക്കാൻ സിനിമയുടെ ഉള്ളിൽ നിന്നും പുറത്തു നിന്നും കളിച്ച നാറിയ കളികൾ ഉണ്ടായിരുന്നുവെന്ന അദ്ദേഹത്തിന്റെ പരാമർശം കേസ് വ്യക്തിപരമായ വൈരാഗ്യങ്ങളുടെ ഫലമാണെന്ന വാദത്തിന് ഊന്നൽ നൽകുന്നു. സോഷ്യൽ മീഡിയയിൽ ദിലീപിന് വേണ്ടി പ്രതികരിച്ചതിന് തനിക്കൊരു പ്രതിഫലവും ലഭിച്ചിട്ടില്ലെന്ന് അഖിൽ മാരാർ ഉറപ്പിച്ചു പറയുന്നു. തനിക്ക് അനുകൂലമായി എന്തെങ്കിലും ചെയ്യാൻ ദിലീപ് തീരുമാനിച്ചിരുന്നെങ്കിൽ തന്നെ ബന്ധപ്പെടേണ്ട പ്രധാന വ്യക്തികളിൽ ഒരാൾ താനായിരുന്നു. എന്നാൽ ഇന്നുവരെ ദിലീപോ അദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷനോ 5 പൈസ പോലും സോഷ്യൽ മീഡിയ പിന്തുണയ്ക്ക് വേണ്ടി ചെലവഴിച്ചിട്ടില്ല. ദിലീപിന്റെ ലക്ഷ്യം വിധി അനുകൂലമാവുക എന്നത് മാത്രമായിരുന്നു. താൻ എഴുതിയത് തന്റെ നിലപാടിൽ തനിക്ക് ജയിക്കാനും മാന്യത ചമഞ്ഞു നടക്കുന്ന നാറികളെ സമൂഹം തിരിച്ചറിയാനും വേണ്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അഖിൽ മാരാർ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയതിന് പിന്നാലെ അഖിൽ മാരാർ നടത്തിയ വിശദീകരണം കേസിന്റെ നിയമപരമായ വിധി മാത്രമല്ല, പൊതുസമൂഹത്തിലെ ധാരണകൾ, മാധ്യമ വിചാരണ, വ്യക്തിപരമായ വൈരാഗ്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും തുടക്കമിട്ടിരിക്കുകയാണ്. അഖിൽ മാരാർ ഉയർത്തിയ യുക്തിപരമായ ചോദ്യങ്ങൾ കേസിന്റെ ഗൂഢാലോചന വാദത്തിന്റെ വിശ്വസ്തതയെക്കുറിച്ച് സംശയങ്ങൾ നിലനിർത്താൻ കാരണമാകുന്നു. അതേസമയം വ്യാജ ആരോപണങ്ങൾക്കെതിരെയും രാഷ്ട്രീയ മാധ്യമ ഗൂഢാലോചനകൾക്കെതിരെയും ശക്തമായൊരു പ്രതിരോധമാണ് ദിലീപിന്റെ പക്ഷത്തു നിന്നും ഉയരുന്നത്. നിയമം നീതിയുടെ വഴിക്ക് സഞ്ചരിച്ചുവെന്ന ശക്തമായ സന്ദേശമാണ് ദിലീപിനെ പിന്തുണയ്ക്കുന്നവർ ഈ വിധിയെ തുടർന്ന് നൽകുന്നത്.